ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
എഐവൈഎഫ് അമരമ്പലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽഇഡി ബൾബ് ചലഞ്ചിന് തുടക്കമായി. വയനാടിനൊരു കൈത്താങ്ങ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എഐവൈഎഫ് നിർമ്മിക്കുന്ന 10 വീടുകൾക്ക് സാമ്പത്തികം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് എഐവൈഎഫ് Nilambur മണ്ഡലം കമ്മിറ്റി എൽഇഡി ബൾബ് ചലഞ്ച് സംഘടിപ്പിച്ചത്. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തിൽ എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിൽ ഒരു എൽഇഡി ബൾബ് ചലഞ്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വയനാട് പ്രകൃതി ദുരന്തമായ പിന്നെ ഉരുൾപൊട്ടലിൽ നിരവധി ആളുകൾ മരണപ്പെടുകയും നിരവധി ആളുകളെ ഇനിയും കണ്ടുകിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നിരവധി ആളുകൾക്ക് വീടും റോഡും കിടപ്പാടങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം ഫണ്ട് 10 വീടെങ്കിലും ഇവർക്ക് നിർമ്മിച്ചു നൽകണം എന്നുള്ള ഉദ്ദേശത്തിൽ, ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ ഈ എൽഇഡി ബൾബ് ചലഞ്ച് നടത്തുന്നത്.
മണ്ഡലം തലത്തിൽ 5000 ബൾബുകളാണ് വിറ്റഴിക്കാൻ തീരുമാനിച്ചിരുന്നത്. മണ്ഡലം തല ഉദ്ഘാടനം Nilambur എംഎൽഎ PV അൻവറാണ് നടത്തിയത്. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൾ ഹമീദ് ലബ്ബ, ഉഷ, സിപിഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുന്നുമ്മൽ ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗം രാജീവ് പെരുമ്പ്രാൽ, മേഖലാ പ്രസിഡന്റ് ഷിജില, ആദിത്യൻ, നബീൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.